നിങ്ങളുടെ മാംസ ശരീരത്തോട് കൂടിയവനാകൊണ്ട് സ്വർഗത്തിലെ ദൈവവും നമ്മെ പോലെ നമ്മളിൽ ഒരുവനായി ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന്, എന്തിനു വേണ്ടി ഇറങ്ങി വന്നു? അവൻ മരിപ്പാനായിട്ട് ഇറങ്ങി വന്നു. വിശുദ്ധ ബൈബിളിന്റെ താളുകൾ പരതുമ്പോൾ യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം, യേശു ക്രിസ്തുവിനും എഴുന്നൂറ്റി അൻപത് വർഷം മുമ്പ് പ്രവാചക ശ്രേഷ്ഠനായ യെശയ്യാവിലൂടെ ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ ദൈവം വെളിപ്പെടുത്തുമ്പോൾ ഇങ്ങനെയാണ് അതിലെ ശ്രദ്ധേയമായ ഒരു സൂക്തം. ആറാം വാക്യം അൻപത്തിമൂന്നിന്റെ ആറ് അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയി, നാം ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞുപോയി, എന്നാൽ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം ദൈവം അവന്റെ മേൽ ചുമത്തി. എന്നതിനകത്ത് മനസ്സിലാക്കണം, എന്റെയും നിങ്ങളുടെയും പാപമാകുന്ന അകൃത്യത്തെ ദൈവം യേശു ക്രിസ്തുവിന്റെ മേൽ ചുമത്തിക്കൊണ്ട് കാൽവറിയുടെ മേട്ടിൻ മുകളിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തെ ദൈവം ന്യായം വിധിപ്പാനിടയായി. ദൈവം നീതിമാനാകുന്നത് കൊണ്ട് പാപത്തെ ദൈവത്തിന് ക്ഷമിച്ചുകൂടാ. ദൈവം പാപത്തെ ക്ഷമിക്കുന്നവനല്ല. വിശുദ്ധ ബൈബിൾ പരിചയപ്പെടുത്തുന്ന ദൈവം പാപത്തെ ക്ഷമിക്കുകയല്ല, മറിച്ച് പാപത്തിന് പരിഹാരം വരുത്തുന്നവനാണ്. അതുകൊണ്ടാണ് നാം ഞാൻ ഉദ്ധരിച്ച വേദഭാഗം ഇങ്ങനെ ഓർമ്മിപ്പിച്ചത്, നമ്മുടെ എല്ലാവരുടെയും അകൃത്യം ദൈവം അവന്റെ മേൽ ചുമത്തി. എന്നെ കേൾക്കുന്ന ബഹുമാന്യ സ്നേഹിതരെ, ഞാനും നിങ്ങളും നിത്യനരക ശിക്ഷയ്ക്ക് അടിമപ്പെട്ട് നിത്യദണ്ഡത്തിലേക്ക് എറിയപ്പെട്ട സ്ഥാനത്ത് എന്റെയും നിങ്ങളുടെയും പാപത്തെ സ്വർഗത്തിലെ ദൈവം യേശുക്രിസ്തുവിന്റെ മേൽ ചുമത്തിക്കൊണ്ട് കാൽവരിയുടെ ക്രൂശിൽ അവനെ എനിക്കും നിങ്ങൾക്കും പകരമായി ന്യായം വിധിച്ചു. നമ്മുടെ നരകശിക്ഷ ദൈവം അവന്റെ മേലാക്കി. നാം അറിയുന്നത് പോലെ യേശുവിന്റെ ക്രൂശീകരണ സമയത്ത് അവൻ ആറ് മണിക്കൂറാണ് കാൽവരിയുടെ ക്രൂശിൽ കിടന്നതെങ്കിൽ അതിൽ മൂന്ന് മണിക്കൂർ നേരം അന്ധകാരപൂരിതമാണ്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: സൂര്യൻ ഇരുണ്ടുപോയി, നക്ഷത്രങ്ങൾ പ്രകാശിച്ചില്ല. എന്താ കാരണം? തപ്പി നോക്കത്തക്ക ഇരുട്ട്, സ്പർശിക്കത്തക്ക ഇരുട്ട്, അതിഭയാനകരമായ ഇരുട്ട്. അത് സൂചിപ്പിക്കുന്നത് നരകത്തെയാ. ആ നരകത്തെയാ കാൽവറിയുടെ ക്രൂശിന്മേൽ ദൈവം നരകത്തെ ഇറക്കി. അവിടെ കിടന്നുകൊണ്ട് യേശുനാഥൻ നിലവിളിക്കുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പറഞ്ഞാൽ ദൈവമില്ലാത്തിടമാ നരകം, ദൈവസാന്നിധ്യമില്ലാത്തിടം. ഇപ്പോൾ ഇതാ പുത്രനെ അലറി നിലവിളിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അവിടെയില്ല, പിതാവിന്റെ സാന്നിധ്യം അവിടെയില്ല. പുത്രനെ പിതാവ് കൈവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നരകശിക്ഷ പരിപൂർണമായി പുത്രന്റെ മേൽ ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. എന്നെ കേൾക്കുന്ന ഭഗവാനുഷരെ, ഞാനും നിങ്ങളും പാപശിക്ഷയിൽ നിന്ന് വിടുതൽ നേടുവാൻ തന്റെ പുത്രനെ, ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തിക്കൊണ്ട് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ രേഖപ്പെടുത്തി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
ആമേൻ.
ഇന്ന് രാത്രി.